അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ
അസ്സലാമലൈക്കും.
നീ സലാം പറഞ്ഞ.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം റജബ് മാസത്തിൻ്റെ മഹത്വങ്ങളാണ്. ഇന്നലെ മഹാനായ തഴവ ഉസ്താദിൻ്റെ വരികളിലൂടെ അതിൻ്റെ പ്രത്യേകതകൾ ചിലതൊക്കെ എണ്ണിപ്പറഞ്ഞു. റജബ് മാസത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ഹബീബായ സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റജബുൻ ശഹ്റുല്ലാഹ്, റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണെന്ന് ലോകത്തിൻ്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹബിഹി വസല്ലം. മാത്രമല്ല കേൾക്കേണ്ടയോ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അവിടത്തെ കുറിച്ച് സ്വഹാബത്ത് പറയുന്നതായി നമുക്ക് കാണാം. മുത്തുനബി തങ്ങൾ എങ്ങനെയായിരുന്നെന്നറിയുമോ? ബാത്തായ റജബ് കടന്നു വന്നാൽ ഹബീബായ നബി തങ്ങൾ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ. അല്ലാഹുവേ ബർക്കത്ത് നൽകണേ അല്ലാ, റജബിലും ശഅബാനിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. വബല്ലഗ്നാ റമളാൻ, റമളാനെ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ എന്ന് പറയുമായിരുന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക് മുഅ്മിനെ, കഴിഞ്ഞ റമളാൻ കടന്നു വന്നപ്പോ, റമളാൻ കടന്നു വന്ന് റമളാൻ വിട പറഞ്ഞപ്പോ കഴിഞ്ഞ റമളാനിൽ നമ്മോട് കൂടെ ഉണ്ടായിരുന്ന എത്രയോ പേരാ ഇന്ന് അല്ലാ, ഇന്ന് ആറടി മണ്ണിന്റെ ചുവട്ടില. അല്ലാഹുവേ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ഖബർ നീ സ്വർഗമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ. നിങ്ങൾക്കറിയുമോ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ ഇസ്ലാമിക പ്രബോധനാവശ്യാർത്ഥം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം നാട്ടിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ടപ്പോ, സർവരാലും ഉപേക്ഷിച്ചപ്പോ, ഒരുക്കാരും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നില്ലെന്ന് കണ്ടപ്പോ മുത്തുനബി തങ്ങളുടെ പ്രതീക്ഷ എന്തെന്നറിയോ? സ്വന്തം അമ്മാവന്മാരെ, സ്വന്തം അമ്മാവന്മാർ, സ്വന്തം ഉമ്മയുടെ ആങ്ങളമാരുടെ നാടാണ് ത്വായിഫ്. ത്വായിഫിലെ കടന്ന് ചെന്നാൽ അവിടെ ഒരുപാട് ആളുകളുണ്ട്, അമ്മോമാരാണ്, അതുപോലെ കുടുംബങ്ങളാണ്. അവരൊക്കെ ഇസ്ലാം സ്വീകരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിചാരിച്ചു. അങ്ങനെ ത്വായിഫിലെ കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, പ്രതീക്ഷിച്ചതുപോലെയല്ല സംഭവിച്ചത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് നടത്തുമ്പോ പ്രബോധനാവശ്യം സ്വന്തം കുടുംബക്കാരാ, സ്വന്തം അമ്മവന്മാരുടെ നാട്ടുകാരാണ് കല്ലെടുത്തെറിയുന്നത്. കല്ലെടുത്തെറിഞ്ഞു എന്ന് മാത്രമല്ല, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിലൂടെ രക്തം ഇങ്ങനെ ധാരധാരയായി ഒഴുകുകയാ, നിണം ഇങ്ങനെ ഒഴുകുകയാണ്. ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ കാലിലൂടെ രക്തമൊഴുകുന്ന സമയത്ത് അതാ ഈ രംഗം കണ്ടുകൊണ്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, കാരുണ്യത്തിൻ്റെ പ്രകാശമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, മുത്തുനബിയേ, അങ്ങ് സമ്മതം നൽകുകയാണ് എങ്കിൽ ആ കാണുന്ന രണ്ട് പർവ്വതങ്ങൾ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ ജനതയുണ്ടല്ലോ, ഈ ജനതയെ പർവ്വതത്തിൻ്റെ ചുവട്ടിലിട്ട് കൊണ്ട് ഞാൻ നശിപ്പിച്ചു കൊള്ളാം നബിയെ. സുബ്ഹാനല്ലാഹ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹുവിൻ്റെ റസൂലിനെ, നബിയെ താങ്കളെ ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത് കാരുണ്യമായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഖുർആന്റെ വാക്യത്തിന് അന്വർത്ഥമാക്കുകയാണ്, പരിശുദ്ധമായ സൂക്തത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് അവിടുന്ന് പറയുകയാ, വേണ്ട ജിബ്രീൽ, അവരെ ഒരിക്കലും നശിപ്പിക്കരുത്, അവരൊരിക്കലും കൊല്ലരുത്, അവരുടെ മുതുകിൽ നിന്ന് ഞാൻ ഇസ്ലാമിനെ പുറപ്പെടുവിക്കുമെന്ന് താജിദാരെ മദീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മദീനയുടെ മാണിക്യച്ചപ്പേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനയുടെ മലർവാടിയെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാ, വേണ്ട ജിബ്രീലേ, അവരുടെ മുതുകിൽ നിന്നും തന്നെ ഞാൻ ഇസ്ലാമിനെ പുറപ്പെടുവിക്കുമെന്ന് മഹാനായ സയ്യിദുനാ വസമറത്തു ഫുആദിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്നിട്ട് അവിടുന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുകയാ, അല്ലാഹുവേ, എല്ലാവരും കൈവഴിഞ്ഞു. അല്ലാഹുമ്മ ഇന്നി അഷ്കൂ ഇലൈക ബദ്ലി വഹുസ്നി, അല്ലാ എന്നെ സർവാവലാദികളും സർവ്വ ദുഃഖങ്ങളും സർവ്വവതകളും അല്ലാ ഞാൻ നിന്നിലേക്ക് സമർപ്പിക്കുകയാണ് അല്ലാ. എന്നിട്ടും മുത്തുനബി തങ്ങൾ ദുആ ചെയ്തെന്നറിയോ? അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, എൻ്റെ സമൂഹത്തിൽ നീ പുറത്തു കൊടുക്കണേ അല്ലാ, അവർ അറിവില്ലാത്തവരാണ്, അവർ വിവരമില്ലാത്തവരാണ്, വിജ്ഞാനം കുറഞ്ഞവരാണ് അല്ലാ എന്ന് പറഞ്ഞ് ഹബീബായ മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം. എന്നിട്ട് കേൾക്കണ്ടയോ, അത് റജബിലാ ഹബീബായ മുത്തുനബി തങ്ങൾ മടങ്ങി.
നബി തങ്ങളിങ്ങനെ മടങ്ങി വരിക. അമ്മാവന്മാരുടെ നാട്ടിൽ നിന്നാണല്ലോ ആട്ടി ഓടിക്കപ്പെട്ടത്, ആരാരുമില്ല. സ്വന്തം ഭാര്യയായ മാതിയായ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ തആല ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, തൻ്റെ പ്രബോധന വീതിയിൽ താങ്ങും തണലുമായിരുന്ന അബൂ ത്വാലിബ് ഉണ്ടല്ലോ എളാപ്പ, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിലും തനിക്ക് എല്ലാ തണലായിരുന്നു. അബൂ ത്വാലിബും വിട പറഞ്ഞു പോയ അല്ലാ, ഇനി ലോകത്താരാ ഉള്ളത്? ആരുമില്ലാതിരിക്കുമ്പോഴാ സുബ്ഹാനല്ലാഹ് മഹാനായ സയ്യിദുനാ ഹസ്രത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാ. ആകാശത്ത് രാജകുമാരൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അങ്ങേക്ക് വിഷമായോ ദുഃഖമായോ? ദുഃഖിക്കണ്ട നബിയേ, വിഷമിക്കണ്ട നബിയേ, അള്ളാഹു വിളിക്കുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി, തൻ്റെ അടിമയുമായി തൻ്റെ ഇഷ്ടദാസനെ കൊണ്ട് എൻ്റെ ആ പ്രയാണം നടത്തിയവനായ അള്ളാഹു എത്ര പരിശുദ്ധനാ. രാത്രിയിൽ ഒരു രാത്രി മുത്തുനബിയെ കൊണ്ടുപോവുകയാ. ആര്? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ബുറാഖ് എന്ന വാഹനത്തിലേറ്റി കൊണ്ടുപോവുകയാ. കൊണ്ടുപോയിട്ട് സുബ്ഹാനല്ലാഹ്, ആ സംഭവത്തെക്കുറിച്ചാ ഖുർആൻ പറയുന്നത്. അസ്റാ ബി അബ്ദി, അസ്റാ എന്ന് പറഞ്ഞാൽ തന്നെ രാത്രി കൊണ്ടുപോവുക എന്നാണ്. പിന്നെ എന്തിനാണ് അസ്റാ ബി അബ്ദി ലൈലൻ എന്ന് പറഞ്ഞത്? അത് രാത്രി വീണ്ടും തഅക്കീദ് ചെയ്യുകയാണ്. രാത്രിയുടെ അല്പസമയം കൊണ്ട്, മൈന്യൂട്ടായ കൊണ്ട് കൊണ്ടുപോയി സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാസങ്ങൾ സഞ്ചരിച്ചാൽ പോലും അവിടുന്ന് മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക് എത്താൻ കഴിയൂല. ആ സമയത്താണ്, ആ സാഹചര്യത്തിലാ സുബ്ഹാനല്ലാഹ് ഒരു ദിവസത്തിൻ്റെ അല്പസമയം കൊണ്ട് കൊണ്ടുപോയി എന്ന് പറയുകയാണ് ഖുർആൻ. എന്തിനു വേണ്ടി എന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
എന്തിനു വേണ്ടിയാ അള്ളാന്റെ ഖുർആൻ പറയുകയാ, എന്തിനാ ഹബീബിനെ കൊണ്ടുപോയത്? ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാ. പ്രിയമുള്ള മുഅ്മിനെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ മണ്ണിൽ റസൂലുള്ളാഹിക്ക് നിൽക്കാൻ കഴിയാ ടെൻഷനെ കൊണ്ട് പ്രയാസപ്പെടുമ്പോ സ്വന്തക്കാരെല്ലാവരും വിട പറഞ്ഞു പോയി. അല്ലാ, ഇനി റസൂലുള്ളാഹിക്ക് ആശ്വാസത്തിന് തെളിനീരാ പ്രപഞ്ചനാഥനായ അള്ളാഹു അല്ലാതെ വേറൊരാളുമില്ല. ആ അവസ്ഥയിൽ അള്ളാന്റെ റസൂലിനെ കൊണ്ടുപോകുന്നത്, ആ അവസ്ഥയിലാ അള്ളാന്റെ റസൂലിനെ കൊണ്ടുപോകുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. പ്രിയമുള്ളവരെ, ഈ യാത്ര നടക്കുന്ന റജബിലാണ്. ഇൻഷാ അല്ലാഹ് സമയം ഇശാ ആയി തുടങ്ങി. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇശായിന് ശേഷം ബാക്കി വിഷയത്തിലേക്ക് കടന്നു വരാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ തമ്പുരാനെ, എല്ലാവരുടെയും സർവ്വസന്ദേശങ്ങളും നിറവേറ്റണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങൾ വല്യമ്മമാർ, വല്യപ്പമാർ, ബന്ധമുള്ളവർ, സ്നേഹം നിറഞ്ഞവർ, അള്ളാഹുവേ അവിടെ കബറകം നീ വെളിച്ചമാക്കണേ അല്ലാ. അള്ളാഹുവേ തമ്പുരാനെ, അള്ളാഹുവേ ദുന്യാവെന്ന് കണ്ണടക്കുന്നതിന് മുമ്പ് പല പ്രാവശ്യം പരിശുദ്ധ മക്കയിലും മദീനയിലും എത്തിച്ചേരാൻ അള്ളാഹുവേ വിധി നൽകണേ അല്ലാ. എത്തിയവർക്ക് വീണ്ടും വീണ്ടും എത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ തമ്പുരാനെ, ഒരു പ്രാവശ്യം പോലും പോകാത്തവർ എത്രയും പെട്ടെന്ന് അതിന് അവിടെ എത്താനുള്ള വിധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനം നിറയെ സ്നേഹിക്കാൻ, അവിടത്തെ സ്വപ്നത്തിൽ കാണാൻ, യക്ലത്തിനും മനാമിനും കാണാൻ അല്ലാഹുവേ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നാവേ ഒട്ടനവധി സ്വലാത്തുകൾ ചെല്ലാൻ, അവിടുത്തെ മദ്ഹ് പറയാൻ, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ അല്ലാഹുവേ നീ വിധി നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ പ്രിയമുള്ളവരെ, ഒരു 9:30 ഇൻഷാ അല്ലാ ബാക്കി വിഷയം പറയാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരിലേക്കും നമ്മുടെ ഈ സന്ദേശം എത്തിക്കണം, ഷെയർ ചെയ്യണം ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
മടിയായില്ലേ? ആയിക്കോട്ടെ.